നമസ്കാരം. തമിഴ്നാടിനെ സംബന്ധിച്ച വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ തമിഴ്നാടിൻ്റെ ഭാവി തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന, തമിഴ്നാടിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു വലിയ ഗൂഢപദ്ധതിയുടെ തുടക്കമാണോ എന്ന് സംശയിക്കാവുന്ന ഒരു വിഷയം. പക്ഷേ പതിവ് പോലെ നമ്മുടെ മാധ്യമങ്ങളൊന്നും കാര്യമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്തകളും പ്രസ്താവനകളും ഒക്കെ വന്ന ശേഷം വിഷയം പതുക്കെ പൊതു ശ്രദ്ധയിൽ നിന്ന് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിഷയം മറ്റൊന്നുമല്ല, ജസ്റ്റിസ് ചന്ദ്രുവിൻ്റെ റിപ്പോർട്ടാണ്. ജസ്റ്റിസ് ചന്ദ്രു നമുക്കെല്ലാവർക്കും അറിയാം, തമിഴ്നാട്ടിൽ അതിപ്രശസ്തനായ ഒരു ന്യായാധിപനായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വക്കീലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കേസിനെ സംബന്ധിച്ചുള്ള ഒരു സിനിമ തന്നെ ജയ് ഭീം എന്ന പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ വ്യാപകമായ ജാതി സ്പർദ്ധയെയും ജാതി വിവേചനത്തെയും ജാതി സംഘടനത്തെയും കുറിച്ച് അതിന് എപ്പോഴും പീഡിതരുടെ ഭാഗം എടുക്കുന്ന ആളാണ് ജസ്റ്റിസ് ചന്ദ്രു എന്നാണ് പൊതുവെയുള്ള വെപ്പ്. പക്ഷേ അദ്ദേഹം ഇന്ന് കഴിഞ്ഞ ദിവസം dmk സർക്കാരിന് മുഖ്യമന്ത്രി സ്റ്റാലിന് നൽകിയ ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അത്ര നിസ്സാരമല്ല, ദൂരവ്യാപകമായ ഫലം ഉള്ള റിപ്പോർട്ടാണ് എന്ന് മാത്രമല്ല, ഒരുപക്ഷെ തമിഴ്നാടിൻ്റെ നട്ടെല്ല് അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയാത്ത ഹൈന്ദവ സംസ്കൃതിയുടെ കടയ്ക്കൽ തന്നെ കത്തിവെക്കുന്ന ഒരു റിപ്പോർട്ടായി അത് മാറാനും സാധ്യതയുണ്ട്. റിപ്പോർട്ടല്ല മാറുക, dmk സർക്കാർ അത് നടപ്പാക്കുന്ന രീതിയായിരിക്കും മാറുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സനാതന ധർമ്മം തന്നെ വൈറസാണ്, അതിനെ നശിപ്പിക്കണമെന്ന് പറയുന്നവർ ഭരണാധികാരികളായി ഇരിക്കുമ്പോൾ ജസ്റ്റിസ് ചന്ദ്രുവിൻ്റെ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് അത് തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ ദുരുപയോഗം ചെയ്യും എന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ ഇപ്പോൾ തന്നെ സാധിക്കും. എന്താണ് ജസ്റ്റിസ് ചന്ദ്രുവിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്? വളരെ വിശദമായ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ തമിഴ്നാടിൻ്റെ ജാതി സ്പർദ്ധയുടെ ചരിത്രവും ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളും ഇതിനെ എങ്ങനെ പരിഹരിക്കാം, അങ്ങനെ വളരെ ആഴത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. പക്ഷേ ആ റിപ്പോർട്ടിലെ ചില നിർദ്ദേശങ്ങളാണ് വലിയ വിവാദമായിരിക്കുന്നത്. ആ റിപ്പോർട്ടിലെ ഒന്നോ രണ്ടോ നിർദ്ദേശങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആ റിപ്പോർട്ടിൽ നിരവധി നിർദ്ദേശങ്ങളുണ്ട്. തമിഴ്നാട്ടിലെ ഓരോ പ്രദേശത്തുമുള്ള ജാതിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് സർവൻസിൻ്റെ പോസ്റ്റിംഗ് പോലും വേണമെന്ന് ആ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. വലിയ ഒരു എന്താ പറയുക, ഒരു ഫണ്ടമെൻ്റലിസ്റ്റായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുന്ന ഒരു റിപ്പോർട്ടാണ് വേണമെങ്കിൽ അത് പറയാം. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ സ്കൂളുകളിൽ കുട്ടികൾ കയ്യിൽ ചരട് കെട്ടാൻ പാടില്ല, അതേപോലെ നെറ്റിയിൽ തിലകം അണിയാൻ പാടില്ല എന്ന് അദ്ദേഹം എഴുതി വച്ചിരിക്കുകയാണ്. നെറ്റിയിൽ തിലകമണിയുക, കയ്യിൽ ചരട് കെട്ടുക എന്ന് പറയുന്നത് ജാതിയുടെ പ്രതീകമായി അദ്ദേഹം തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ രണ്ട് വിഷയങ്ങളെ അദ്ദേഹം ഒരുമിച്ച് ചേർക്കുകയോ ചെയ്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് ജസ്റ്റിസ് ചന്ദ്രു തന്നെയാണ് പറയേണ്ടത്. ഈ കാര്യത്തിൽ രണ്ട് വിഷയങ്ങളുണ്ട് ജസ്റ്റിസ് ചന്ദ്രുവിൻ്റെ റിപ്പോർട്ട്. ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ വിവാദമായിട്ടുള്ളത്. ഇതിലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒന്ന്, തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, തമിഴ്നാട്ടിൽ ജാതി സ്പർദ്ധയും ജാതി വിളയാട്ടവും അങ്ങേയറ്റമാണ്. അങ്ങേയറ്റമാണ് എന്ന് മാത്രമല്ല, പലപ്പോഴും ജാതി സ്പർദ്ധയുടെ പേരിൽ വലിയ ഏറ്റുമുട്ടലുകളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഹോണർ കില്ലിംഗ് എന്ന് പറയുന്ന ദുരഭിമാന കൊലയുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം സത്യമാണ്. തമിഴ്നാട്ടിൽ ജാതി സ്പർദ്ധ അങ്ങേയറ്റം വലുതാണ്, അങ്ങേയറ്റം സീരിയസ് ആണ്. പക്ഷേ അതിൻ്റെ പേരിൽ സനാതനധർമ്മത്തെ ഇല്ലാതാക്കാൻ, ഹൈന്ദവതയെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്ന ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ഒരു വശത്ത് മതം മാറ്റ മാഫിയ വാ പൊളിച്ചു നിൽക്കുന്നു, മറുവശത്ത് ഭരണകൂടത്തിൻ്റെ തണലിൽ തന്നെ ജിഹാദികളും രാജ്യവിരുദ്ധ ശക്തികളും ശക്തി പ്രാപിക്കുന്നു. പണ്ട് 1990കളുടെ തുടക്കത്തിൽ രാമനാഥപുരത്ത് ഇസ്ലാമിലേക്ക് വലിയ കൂട്ട മതപരിവർത്തനം ഉണ്ടായത് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. ഇന്ന് അവിടെയെങ്ങും അല്ല തമിഴ്നാട് നിൽക്കുന്നത്. തമിഴ്നാട് അതിൽ നിന്ന് വളരെ മുമ്പോട്ട് പോയിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഇന്ന് ജിഹാദികൾ വളരെ ശക്തി പ്രാപിച്ച അവസ്ഥയിലാണ്. തമിഴ്നാട് സർക്കാരിന് വളരെ മൃദു മനോഭാവമാണ് ജിഹാദികളോടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് കാരണവും രാഷ്ട്രീയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇതിലെ ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതാണ് ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച്. തമിഴ്നാട്ടിലെ ജാതി സ്പർദ്ധ സത്യമാണ് എന്ന് പറയുമ്പോഴും ജാതിയുടെ അടയാളങ്ങൾ ഒളിച്ചു വെക്കുന്നതിലൂടെ ജാതി എങ്ങനെ ഇല്ലാതാകുമെന്ന സിമ്പിളായിട്ടുള്ള ചോദ്യത്തിന് ജസ്റ്റിസ് ചന്ദ്രു ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം ചരട് കെട്ടാതിരുന്നാൽ, തിലകമണിയാതിരുന്നാൽ അതെങ്ങനെ ജാതിയെ ഇല്ലാതാക്കും? അത് അടയാളങ്ങളെ ഒളിപ്പിക്കുക എന്നുള്ള വളരെ ഉപരിപ്ലവമായ ഒരു കാര്യത്തിനപ്പുറം എന്താണ് അതിലുള്ളത്? രണ്ട്, ഈ പറയുന്ന ചരടും തിലകവുമൊക്കെ ജാതിയുടെ സിമ്പൽസ് ആണോ എന്നുള്ള ചോദ്യമുണ്ട്. ചരടുകൾ പലപ്പോഴും തമിഴ്നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഓരോ ജാതിക്കും ഓരോ കളറിലുള്ള ചരടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കേരളത്തിലോ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഒന്നും കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണത്. അങ്ങനെയാണെങ്കിൽ പോലും അമ്പലങ്ങളിൽ പോയി ചരട് കെട്ടുക എന്നുള്ളത് ഹിന്ദു സംസ്കാരത്തിൻ്റെ, ഹിന്ദു ജീവിത രീതിയുടെ അവിഭാജ്യമായ ഘടകമാണ്. അപ്പോൾ ആ ചരടും ഈ ചരടും ജാതി ചരടും തമ്മിൽ എങ്ങനെ വേർതിരിച്ചറിയാൻ സാധിക്കും? അതിൻ്റെ പരിഹാരമെന്ന് പറയുന്ന എല്ലാ ചരടുകളും അങ്ങനെ അങ്ങ് ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് ബാൻ ചെയ്യുക എന്നുള്ളതാണോ, നിരോധിക്കുക എന്നുള്ളതാണോ? ഈ വളരെ സിമ്പിളായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾക്ക് ഉത്തരം പറയാതാണ് justicechandru ഇത്ര ബൃഹത്തായ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും dmk സർക്കാരിന് ഇക്കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ വൈറസാണ് എന്നാണ് DMKയുടെ രാജകുമാരൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പറഞ്ഞത്. അദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ റിപ്പോർട്ട് അങ്ങേയറ്റം ഹിന്ദു ധർമ്മത്തിനെതിരെ ഉപയോഗിക്കാനുള്ള ഒരു വലിയ വാളായി അദ്ദേഹം അത് കാണും, അത് ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഉറപ്പിക്കാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിലെ പ്രശ്നങ്ങൾ ഇതൊക്കെ തന്നെയാണോ? തമിഴ്നാട്ടിൽ ജാതി സ്പർദ്ധയുണ്ട്, ജാതി വിവേചനമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ജാതി സംഘടനകളുണ്ട്. അത് ജാതി ഇല്ലാതാക്കിക്കൊണ്ട് എന്തായാലും തൽക്കാലം അത് പരിഹരിക്കാൻ സാധിക്കുമെന്ന് ആർക്കും വിശ്വാസമില്ല. വിവരമുള്ളവരാരും അത് പറയില്ല. അതിന് പകരം ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ കർശനമായ നടപടിയിലൂടെ നേരിടാനും ജാതി സമത്വം, ജാതി വിവേചനമില്ല എന്ന ഒരു നിലയിലേക്കെങ്കിലും ആദ്യപടിയായി ഉയരാനും വേണ്ട നടപടികളാണ് എടുക്കേണ്ടത്. പക്ഷെ അതിനു പകരം ഈ സർക്കാർ ചെയ്യുന്നതും ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതും മറ്റൊന്നാണ്. ഇത് ശരിക്കും ജസ്റ്റിസ് ചന്ദ്രുവിൻ്റെ റിപ്പോർട്ട് മാത്രമാണോ എന്ന് ചോദിച്ചാൽ സംശയമുണ്ട്. ഇതൊരു വലിയ ഗൂഢ പദ്ധതിയുടെ തുടക്കമാണ് എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ സംശയിക്കാം. കാരണം ഇതിന് dmk സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് കാരണം. ഫെബ്രുവരി 2020 തൂത്തുക്കുടിയിൽ ഒരു OBC വിഭാഗത്തിൽപ്പെട്ട, ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പഠിച്ചിരുന്ന 15 വയസ്സുള്ള പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേര് പെച്ചിയമ്മാളെന്നാണ്. ആ പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂളിലെ കന്യാസ്ത്രീയായ അധ്യാപികയുടെയും പ്രിൻസിപ്പലിൻ്റെയും അവരുടെ ഹറാസ്മെൻറ്റ് സഹിക്കാൻ വയ്യാതെ ഈ കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ ഹിന്ദു മുന്നണിയും BJP ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ഈ വിഷയത്തിൽ വലിയ ശബ്ദമുയർത്തിയിരുന്നു. ഈ കുട്ടി ഹിന്ദു ആയതുകൊണ്ട് ആ കുട്ടിക്കൊരു വലിയ ഡിസ്ക്രിമിനേഷൻ നേരിടേണ്ടി വന്നു എന്നവർ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഈ കുട്ടിയുടെ ഹൈന്ദവ ചിഹ്നങ്ങൾ നീക്കണമെന്ന് ഈ അധ്യാപകർ ആവശ്യപ്പെട്ടതായിട്ട് വന്ന ആരോപണം ഉയർന്നിരുന്നു. ആ വിഷയത്തിൽ dmk സർക്കാർ ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, മറുവശത്തേക്ക് നോക്കിയിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനു മുമ്പ് IIT മദ്രാസിൽ ഒരു മുസ്ലിം പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. ആ പെൺകുട്ടിയുടെ പേര് ഫാത്തിമ ലത്തീഫ് എന്നായിരുന്നു. പലർക്കും ആ വാർത്ത ഓർമ്മയുണ്ടാവും. ഒരു അധ്യാപകന്റെ പീഡനത്തെ തുടർന്നാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നായിരുന്നു ആരോപണം. ആ അധ്യാപകൻ ഒരു ബ്രാഹ്മണനാണ് എന്ന് കണ്ടതോടുകൂടി തന്നെ dmk ഉൾപ്പെടെയുള്ളവരെല്ലാം ആ വിവാദത്തിലേക്ക് ചാടി വീഴുകയും അതൊരു വലിയ മതസ്പർദ്ധയുടെ, ജാതി സ്പർദ്ധയുടെ ഒരു വിഷയമാക്കി മാറ്റുകയും ചെയ്തു. ഒരു കുറ്റകൃത്യം, ഒരേ സമാന രീതിയിലുള്ള രണ്ട് കുറ്റകൃത്യങ്ങളിൽ ഈ പറയുന്ന dmk സർക്കാർ അനുവർത്തിക്കുന്ന ഇരട്ടത്താപ്പിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വിഷയം പറഞ്ഞത്. ആത്മഹത്യ ഒന്നിനും പരിഹാരവുമല്ല. ആത്മഹത്യയിലേക്ക് നയിച്ചവർ ആരൊക്കെയാണേലും അവർ കുറ്റക്കാർ തന്നെയാണ്. പക്ഷേ ഈ ഇരട്ടത്താപ്പിനോടൊപ്പം ഇത്തരമൊരു റിപ്പോർട്ട് കൂടി വരുമ്പോൾ അത് തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കും. ഈ റിപ്പോർട്ട് സർക്കാർ നടപ്പാക്കും എന്ന് തന്നെയാണ് തമിഴ്നാട്ടിലെ BJPയും തമിഴ്നാട്ടിലെ ഹിന്ദു സംഘടനകളും വിശ്വസിക്കുന്നത്. തമിഴ്നാട്ടിൽ യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ മതം മാറ്റ മാഫിയ വളരെ സജീവമാണ്. തമിഴ്നാട്ടിലെ റെക്കോർഡ് അനുസരിച്ച് തമിഴ്നാട്ടിലെ ക്രിസ്ത്യൻ ജനസംഖ്യ 6% എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ മൂന്നിരട്ടിയെങ്കിലുമാണ് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർ പ്രത്യേകിച്ച് മതം മാറിക്കഴിയുമ്പോൾ അവരുടെ മതം മാറ്റം ഔദ്യോഗിക രേഖകളിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര വലിയ കുറവ് കാണുന്നത്. തമിഴ്നാട്ടിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ പള്ളികളുടെ ബാഹുല്യമൊക്കെ കണ്ടാൽ, പ്രത്യേകിച്ച് തെക്കൻ തമിഴ്നാട്ടിൽ നമുക്കറിയാം ഇതൊരു 6% ജനസംഖ്യയുള്ള ഒരു ജനതയല്ല എന്നുള്ളത് വളരെ കൃത്യമായി തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഹിന്ദു മതത്തെ വിഘടിപ്പിക്കാനും ഹിന്ദു മതത്തിലെ ഐക്യം ഇല്ലാതാക്കാനും ജാതിയെ ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിൽ മാത്രമല്ല, പക്ഷേ തമിഴ്നാട്ടിൽ അത് വ്യവസ്ഥാപിതമായ രീതിയിൽ ഹൈന്ദവ ധർമ്മത്തിനെതിരെ ഉപയോഗിക്കുന്നു എന്ന് കാണുമ്പോൾ അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരും ഹിന്ദു സംഘടനകളും കാര്യമായി തന്നെ ഈ വിഷയം ഏറ്റെടുക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു നീക്കം ഇതുവരെ കാണാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വിഷയം സംസാരിക്കണമെന്ന് കരുതിയത്. ഡോക്ടർ കരൺ സിംഗിനെ പലരും കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് തമിഴ്നാടിനെക്കുറിച്ച്, സൗത്ത് ഇന്ത്യയെക്കുറിച്ച്. ഇത്ര മനോഹരമായ, ഇത്ര ബൃഹത്തായ ക്ഷേത്രങ്ങളും ക്ഷേത്ര സംസ്കൃതിയുമുള്ള തമിഴ്നാടിനെ അദ്ദേഹം എടുത്തു പറയുന്നത്, അദ്ദേഹം പറയുന്നത് ഹിന്ദു സംസ്കൃതിയുടെ ഒരു സംഭരണിയായിരുന്നു തമിഴ്നാട് എന്നാണ്. അതായത് വടക്കേ ഇന്ത്യയിലെ മഹാക്ഷേത്രങ്ങളും വടക്കേ ഇന്ത്യയിലെ ഹൈന്ദവ ജീവിത രീതിയുമൊക്കെ ഹിന്ദുക്കുഷ് പർവ്വതനിര കടന്നു വന്ന ആക്രമണകാരികൾ തച്ച് തകർത്തപ്പോൾ, ഇല്ലാതാക്കിയപ്പോൾ ഹിന്ദു സംസ്കൃതി നിലനിന്നത് തമിഴ്നാട്, തെക്കേ ഇന്ത്യ എന്നീ സംഭരണിയിലാണ് എന്നാണ് ഡോക്ടർ കരൺ സിംഗ് എഴുതിയത്. ആ സംഭരണിക്കാണ് ഇപ്പോൾ വലിയ തോതിൽ ചോർച്ച കാണുന്നത്. അത് അധികൃതരുടെ അനുഗ്രഹാശിസോട് കൂടിയാണ് എന്ന് കാണുമ്പോൾ ആ വിഷയം ഒന്നുകൂടി ഗൗരവമാകുകയാണ്. തീർച്ചയായിട്ടും കൃത്യമായ ചർച്ചകൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾക്കും പ്രതീക്ഷിക്കാം. നമസ്കാരം.